ഇത് Mass Motors Honda Activa 5G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നല്ല, ഫ്രണ്ട് ബ്രേക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ തീർന്നിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് ബേസൊക്കെ ലൂസായി കിടക്കുന്നുണ്ട്. റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വാട്ടർ സർവീസ്, സ്പീഡോമീറ്ററിൻ്റെ ഗ്ലാസ് ഡിജിറ്റൽ മീറ്ററാണ്, അപ്പോൾ അതുണ്ടെങ്കിൽ അത് ജസ്റ്റ് മാറ്റിയിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ റണ്ണിങ്ങിൽ ഓഫ് ആവുന്ന ഒരു കംപ്ലൈൻറ്റ് പ്രത്യക്ഷത്തിൽ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. ബാക്കിയത്തെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിൻ്റെ ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് നിൽക്കണം കേട്ടോ. അപ്പോൾ അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി പുതിയത് ഇടേണ്ടി വരും. എന്തായാലും അഴിച്ച് മാറ്റി പുതിയത് ഇടാം. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കണത് കൊണ്ടാണ്. അതിന് ശേഷം ബാക്ക് വീലും കൂടി അഴിച്ചിട്ട് നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്ക് കിടക്കണേ. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഡ്രൈ ടൈപ്പ് ക്ലച്ച് നമുക്ക് വരാം. ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ആവശ്യമായിട്ടാണ് വന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടാക്കും, നേരെ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലിൻ്റെ ഈ ഭാഗമൊക്കെ ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലയിൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനി ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യുന്ന ബെൽറ്റാണ് അത് കേട്ടോ. നല്ല ലൈഫ് കിട്ടുന്ന ബെൽറ്റാണ്, വേറെ ഡാമേജ് ഒന്നുമില്ല. നമുക്ക് മാക്സിമം അത് ഉപയോഗിക്കാം. ചുരുങ്ങിയത് ഒരു 50,000 കിലോമീറ്റർ കൂടുതൽ എന്തായാലും ഓടും. കാരണം ഇപ്പോൾ വന്ന ബെൽറ്റുകൾ അത്രയും കിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞേട്ടോ. പിന്നെ നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ് സാധാരണ രീതിയിൽ രണ്ട് രീതിയിലുള്ള കംപ്ലയിൻറ്റ് കാണിക്കാം. ഒന്ന് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റാണ് വരാറ്. പ്രത്യക്ഷത്തിൽ നമുക്ക് അതിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. കാരണം കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും ഏകദേശം നമുക്കൊരു 500 തുടങ്ങി 550 രൂപ കൊടുത്ത് നമുക്ക് അതുമ്പോൾ മാത്രം നമുക്ക് ചിലവ് വരുന്നുണ്ട്. കാരണം നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല കാർബറേറ്റർ ക്ലീനിങ്. നമ്മളത് അഴിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ക്ലീനർ വരും, ജെറ്റ കാര്യങ്ങൾ എന്തെങ്കിലും ബ്ലോക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിട്ട് വരും, ലേബർ ചാർജ് വരും. ഇതെല്ലാം കൂടി ഏകദേശം നമുക്കൊരു 500 550 നമുക്ക് ചിലവ് വരും. പക്ഷേ ഞാൻ ഓടിച്ച് നോക്കുമ്പോൾ നമുക്കതൊരു കംപ്ലയിൻസ് എന്നുള്ള രീതിയിലേക്കൊന്നും പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നിയില്ലായിരുന്നു കേട്ടോ. ആ ഒരു പറഞ്ഞ കംപ്ലയിൻറ്റ് ഇതായിട്ട് എനിക്ക് കംപ്ലൈൻ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. പക്ഷേ പ്രാരംഭ ചെക്കപ്പിൽ നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. ഹെഡിൻ്റെ അടിഭാഗത്തേക്ക് നമുക്ക് ഓയിൽ ഈ സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് എനിക്ക് ആ കവർ ഗ്യാസ്കറ്റിൻ്റെയാണ്. അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൈയോടെ മാറ്റിയിടാം. പിന്നെ ഈ സൈഡ് സ്റ്റാൻഡ് നമുക്കിത് പിടിപ്പിച്ചാണ് അതിൻ്റെ ഒരു ബ്രാക്കറ്റ് മേലെ പിടിപ്പിക്കണം സൈഡ് സ്റ്റാൻഡ്. ആ ബ്രാക്കറ്റ് ലൂസായിട്ട് കിടന്ന് ഇളകണുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് അതിൻ്റെ ഒരു ലൂസ് പറയണത്. അത് നമുക്കൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് ടൈറ്റ് ചെയ്തിടാം. പിന്നെ ഈ സൈഡിലത്തെ വാഷും അതിൻ്റെ സ്ക്രൂകളൊക്കെ തുരുമ്പിട്ടുണ്ട്, അതൊന്ന് മാറ്റിയിടാം ബോഡി കവറിൻ്റെ.
പിന്നെ മീറ്റർ ഗ്ലാസിൻ്റെ കേസ് നമ്മൾ നോക്കട്ടെ, അതുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കൂട്ടത്തിൽ മാറ്റിയിടാം. അതുണ്ടോ എന്നുള്ളത് കൺഫേം അല്ല, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ലിങ്ക് ബുഷായാലും ഗ്രീൻ ബുഷായാലും ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാവുന്നുള്ളൂ നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ രണ്ടും ലോഡായി നിൽക്കാം. അപ്പോൾ ബ്രേക്ക് കേബിൾ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. ഞാൻ ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്, ക്യാമും ടൈറ്റ് ഉണ്ട്. പക്ഷേ ക്യാമിനേക്കാൾ ഉപരി ബ്രേക്ക് കേബിളാണ് ലോഡായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതാണ് നമുക്ക് ആ ബ്രേക്ക് ടൈറ്റ് കാണിക്കുന്നതിൻ്റെ റീസൺ. അപ്പോൾ രണ്ട് ബ്രേക്കിൽ ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിളാണ്. ആ രണ്ട് കേബിൾ നമുക്ക് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. അതിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, നല്ല ബെയറിംഗ് ആണ്. ഫ്രണ്ട് ടയർ ഏകദേശം ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു വെട്ടൽ വണ്ടി ഓടിക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റിയിടുന്ന സമയത്ത് ടയർ മാറ്റുമ്പോൾ എന്തായാലും ഈ മോഡൽ ടയർ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ബാക്കിൽ ഇട്ടേക്കണത് ഈ മോഡലല്ല, എപ്പോഴും നമുക്ക് ഈ മോഡൽ യൂസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബെറ്ററായിട്ട് നമുക്ക് തോന്നണത് അതാണ്. കാരണം കമ്പനി വരുന്നത് ആ മോഡൽ തന്നെയാണ്, അത് തന്നെയാണ് കുറേ കൂടി കംഫർട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കണത് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. ഇത് ഇരിക്കണത് 2022 നമ്മൾ മാറ്റി വെച്ചാണ് ബാറ്ററിയാണത്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വിട്ടു. 12.95 റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.5 വോൾട്ടിലേക്ക് വരുന്നുണ്ട്. ഏകദേശം 8.5 വോൾട്ട് എന്ന് പറയുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അതായത് സെൽഫ് അടിക്കുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പ്രത്യക്ഷത്തിൽ ഇപ്പം നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് ഒക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ വലിയ താമസം ഇല്ലാണ്ട് ഒരു പക്ഷേ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വന്നേക്കും കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പുതിയ പ്ലഗാണ്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം, നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് നമ്മൾ എഞ്ചിൻ ഓയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അതേപോലെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ അവിടുത്തെ കവർ ഗ്യാസ്കറ്റ് വന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ലീക്ക് ഉണ്ട് അതുകൊണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈൻ, അത്രയും കേസാണ് അതിനകത്ത് മെയിനായിട്ട് തന്നെ. പിന്നെ ജനറലായിട്ടുള്ള സർവീസ്, വാട്ടർ സർവീസ്, ആ ബോഡി സ്ക്രൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബസർ ഒരെണ്ണം വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, സൗണ്ട് കറക്റ്റ് അല്ല എന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് വന്ന കേസ്. അപ്പോൾ ഞാനെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം കേട്ടോ. എന്തായാലും കുറച്ച് ലേറ്റായിട്ടാണ് വണ്ടി തീരുള്ളൂ. ഏകദേശം നമുക്കൊരു 6:30 7 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിക്കാം, എന്നിട്ട് വന്നാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് വിളിക്കാം, വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്ത് തരാം. ഓക്കെ.